ഹലോ ഗൈസ്, ഇന്നലെ രാത്രി നേരം വെക്കി കിടന്ന് ഉറങ്ങിയതിനെ കൊണ്ട് തന്നെ രാവിലെ നമ്മൾ നേരത്തെ എണീച്ചിട്ടുണ്ടായി. നേരത്തെ എണീച്ച് മുറ്റത്തേക്കൊക്കെ പോയി നോക്കുമ്പോൾ കോലൊക്കെ ഇട്ടിരിക്കുന്നു. കോലൊക്കെ മേടുകൾ വന്നിട്ട് പോവാട്ടോ ചെയ്യാ. തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിന് അതിന് മോർണിംഗ് വാക്കിനൊക്കെ ഇറങ്ങിനു കേട്ടോ. രാവിലെ തന്നെ പാൽക്കാരനൊക്കെ വന്ന് പോയിനു.
ஏன் கட்டிங்க?
ആ അങ്ങനെ നമ്മളെ കനകമ്മേനൊക്കെ കണ്ടില്ലേ? ഒന്ന് നടന്നരാഴ്ച നമ്മളവിടെ കാക്കേനൊക്കെ കാണുന്ന പോലെ ഇവിടെ മയിലിനൊക്കെ കാണാൻ തുടങ്ങി. നമ്മൾ വീട്ടിൽ പോയിട്ട് നല്ല പുട്ടും ക്രീമീസൊക്കെ കഴിച്ച് പിന്നെ അതിന് പെറുക്കാൻ തുടങ്ങിയേക്ക്. പെറുക്കി തരുന്നൊക്കെ നമ്മൾ കൈ പിടിക്കണം, വേണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മോന്തര ഷേപ്പൊക്കെ കൊണ്ട് മാറ്റിക്കാളും. പിന്നെ ഞങ്ങൾ ഈ കുത്തിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഫേവറേറ്റ്. ഇങ്ങനെ കുത്തിരിട്ട് ആരെങ്കിലൊക്കെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാം, നല്ല സുഖം അവിടെ കുത്തിരിന് പറയാൻ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഉച്ചച്ചരൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് ചോറ് നാനൊക്കെ സമയം ആയിന് കേട്ടോ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ നമ്മൾ കഴിച്ച്. പിന്നെ ഒരു അറ്റാക്ക് ഏത് സമയം ഉണ്ടാവുന്ന മനസ്സിലായപ്പോൾ ഒന്ന് പേടിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് എന്റെ പേടിപ്പിക്കലാണെങ്കിൽ ഓൾ അങ്ങോട്ട് കരഞ്ഞുറങ്ങി പോയിക്ക്. ഇവിടെ എവിടെ നോക്കിയാലും മുരിങ്ങാക്കോലൊക്കെ കാണാം. ഇവിടെ ഒന്നും ആർക്കും വേണ്ട, അങ്ങനെ അവിടെ നിന്നും കൊണ്ട് പൊട്ടിച്ചോണ്ടോന്ന് കേട്ടോ. പിന്നെ പേടിച്ചുറങ്ങിയാലൊക്കെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇങ്ങോട്ട് എണീച്ച് വന്നീനു കേട്ടോ. അതിനൊക്കെ സെറ്റായിട്ട് മാറ്റി അങ്ങോട്ട് കുത്തിരിക്കുക. അതിനെ വിചാരം ഇടയ്ക്കോ ടൂറ് പോവാന്നാ. എല്ലാവരും കൂടെ കെട്ടി ഒരുങ്ങി പോയത് തിയേറ്ററിലേക്ക് ആയിനു കേട്ടോ. പെട്ടെന്നുണ്ടായിരുന്ന പ്ലാനിങ് ആയതിനെ കൂടെ നമ്മൾ വളരെ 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 നേരത്തെ ആയിനു കേട്ടോ എത്തിയത്. ടിക്കറ്റ് ഒക്കെ എടുത്ത് കയറി കാണാൻ പോയ സിനിമ ത്രീ ഡി അതിനെ കൊണ്ട് തന്നെ കണ്ണടയൊക്കെ കിട്ടീനു കേട്ടോ. നമ്മൾ കാണാൻ പോയ സിനിമ ഏതാന്ന് പറഞ്ഞില്ലല്ലോ, ഡ്രാഗൺ മൂവി ആയിനു കേട്ടോ കാണാൻ പോയ സിനിമേന്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ it is a very good movie, the movie is very good. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇംഗ്ലീഷ് അങ്ങനെ ഉണ്ട്. സിനിമ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്നാലും കൂടെ ഒരു ഫാമിലി ഫോട്ടോ അങ്ങോട്ട് എടുക്കാന്നുകൊണ്ട് വിചാരിച്ചേ വിചാരിച്ചതാ ഓർമ്മ ഈ ഒക്കത്തുള്ളതിനൊക്കെ ഒന്ന് ചിരിപ്പിച്ചെടുക്കാൻ നേരത്തെ ഒരു പാടാണേ. പുറത്തൊക്കെ കിലാക്കിയിട്ട് അങ്ങനെ കോ ചിരിപ്പിച്ചെടുത്ത് കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് നല്ലൊരു ഫോട്ടോ അങ്ങോട്ട് കിട്ടി. നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ബൈ.